അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളെ ചിക്കൻ പെരട്ടിൻ്റെ ഉള്ളിയും ബാക്കിയുള്ള മസാലയും എല്ലാം ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇത് അരമണിക്കൂറും 10-5 മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നേരെ ഇതിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. ഇത് മൂന്നാമത്തെ ഭാഗമാണ്. ബാക്കി രണ്ട് ഭാഗം കാണാത്തവർ കാണുക. ഇനി മുളകും ബാക്കിയുള്ള സാധനങ്ങളുണ്ട്. വലിയ ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഉരുളിയിൽ വെച്ച് എങ്ങനെ ചെയ്യാം. തീ ഫുള്ള് ഇട്ടിട്ടുണ്ട്. അടിപൊളി ചിക്കൻ പെരട്ടാണ്. എല്ലാവരും കാണുക, ഉണ്ടാക്കി നോക്കുക. ചിക്കൻ നല്ല ഡ്രൈ ആയിട്ട് പിടിച്ചിരിക്കുന്ന ചിക്കൻ പെരട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോയിൽ കൃത്യമായിട്ടത് കാണിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. കാണാത്തവരൊന്ന് കാണുക. അത്രയ്ക്ക് സൂപ്പറായിട്ടുള്ള ചിക്കൻ പെരട്ടാണിത്. നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒട്ടും വെള്ളമില്ലാത്ത അടിപൊളി ഒരു ചിക്കൻ പെരട്ടാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ ഉരുളി തീ വെച്ചിട്ടുണ്ട്. ഉരുളി ഒന്ന് ചൂടായിട്ട് നമുക്ക് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ആവശ്യത്തിന് നോക്കി ഒഴിക്കുക. ഒരുവിധം നമുക്ക് അത് മൂട്ടിൽ പിടിക്കില്ല എന്നുള്ള ഒരു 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 വിശ്വാസം വരത്തക്ക ആ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവാനുണ്ട് മസാലകൾ. ഇനി നമുക്ക് കടുക് എടുക്കണം. ഇത് കടുകാണ്, കടുക് എടുക്കണം. കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായിട്ട് മാത്രം കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടണം. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു രുചി ഇതിലേക്ക് ഇറങ്ങി വരുന്നതാണ്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ തേച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ റെഡിയായിട്ട് ഇരിക്കുകയാണ്. കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്.
നന്നായിട്ട് പൊട്ടുന്നുണ്ട് കടുക്. ഇനി നമുക്ക് ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ചിക്കൻ കുറച്ച് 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 ഇട്ട് കൊടുക്കുക. ഇത് അടിപൊളി ഒരു സാധനമാണ് കേട്ടോ. നമ്മൾ കൂടെ കൂടെ ഉണ്ടാക്കുന്നതാണ്, നിങ്ങളെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ കൃത്യമായിട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നത് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക. നല്ല ഡ്രൈ ആയിട്ട് ആണ് ഇതിരിക്കുന്നത്, അല്പം പോലും വെള്ളമില്ല. നന്നായിട്ട് അതിന്റെ മസാല എല്ലാം ഒഴിച്ച് ഒഴിക്കുക. ഓക്കെ, ഇപ്പോൾ എല്ലാം ഇങ്ങ് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ആ ഒരു രീതിയിലേക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ സമയം ഇത് ഇട്ടുടനെ ഇതിൻ്റെ തീ കുറയ്ക്കാൻ പാടില്ല. ഒരുവിധം നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ അത് ഇരിക്കണം. നല്ലൊരു ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇത് ഇരിക്കേണ്ടത്. കുറച്ച് നേരം ഇനി നമുക്ക് ഈ തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം പോലും വെള്ളം ഇതിൽ ചേർക്കുന്നില്ല. ഇത് ഈ തക്കാളിയുടെ വെള്ളമാണ്. കറിവേപ്പില എടുക്കുക. അത് നന്നായിട്ടൊന്ന് രണ്ടായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് കീറിയിട്ടിട്ട് കൊടുക്കുക കറിവേപ്പില. അപ്പൊ അത് ശരിക്കും അതിൻ്റെ ഒരു മണം നമുക്ക് കിട്ടുന്നതാണ്. നല്ല ഒരു ഫ്ലെയിമിലിരിക്കുമ്പോൾ അതിൻ്റെ ആ ചിക്കനിൽ തന്നെ ഇരിക്കുന്ന കുറച്ച് വെള്ളം കാണും. ആ വെള്ളം അതിലേക്ക് തന്നെ ഊറി ഇറങ്ങി വരുന്നതാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉരുളി തന്നെയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് നല്ല രീതിയിൽ ആ ഒരു ചിക്കനിൽ തന്നെ ഈ ആ മസാല നല്ല രീതിയിൽ പറ്റി പിടിച്ച് ഇരിക്കും. ഇനി നമുക്ക് സ്വല്പ നേരം ഒന്ന് അടച്ചു വയ്ക്കാം. സ്വല്പ നേരം ഒന്ന് അടച്ചു വെച്ചാൽ മാത്രം മതി. തീ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒത്തിരി ഒന്ന് കുറയ്ക്കുക, ജസ്റ്റ് ഒന്ന് കുറയ്ക്കുക. ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. കറിവേപ്പിലയും പിന്നെ അതുപോലെ വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ ഇഞ്ചി എല്ലാം ഇരിപ്പുണ്ട്. ഇത് സ്വല്പം ഒന്ന് അടച്ചു വയ്ക്കുക. സ്വല്പം ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് നോക്കാം. ഒത്തിരി അതിൻ്റെ ആ തക്കാളിയുടെ വെള്ളം ഒത്തിരി ആ ചിക്കനിലേക്ക് ഒത്തിരി ഇറങ്ങി വരാനുണ്ട്. അതിന് വേണ്ടിയാണ്.
നമ്മളുടെ മൊബൈലിനൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ആ വൈഫൈയുടെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വെട്ടുന്നുണ്ട്. പുറത്തോട്ടിറങ്ങുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ട് തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം ഇപ്പം. ഇത് വൈഫൈൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പം നമ്മൾ ഇതിന് മുന്നേ ഒരിക്കൽ ഉണ്ടാക്കി അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് എഡിറ്റ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് വൈഫ് പറഞ്ഞു, എന്നാൽ പിന്നെ നേരിട്ട് നമുക്കൊരു ലൈവ് എടുത്തങ്ങ് ഇടാമെന്ന് പറഞ്ഞു. പക്ഷേ ലൈവ് എടുത്ത് ഇടുമ്പോഴൊരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ലെന്ത് കൂടുതലായതുകൊണ്ട് നമുക്ക് പാർട്ട് ഇതൊക്കെ വെയിറ്റിംഗ് ഉള്ളത് കൊണ്ട് പാർട്ട് ബൈ പാർട്ടായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഒരു പ്രശ്നം. മറ്റാകുമ്പോൾ സിംഗിളായിട്ട് ചെയ്യാം, എഡിറ്റ് ചെയ്തിട്ട് സിംഗിളായിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്കൊന്ന് തുറന്ന് നോക്കാം ഇപ്പോൾ തന്നെ. Hi Preethi, hi Swapna, hello, how are you? സുഖമാണോ? നമ്മളത് ചിക്കൻ പെരട്ടുണ്ടാക്കാൻ പോവുകയാണ്. വൈഫിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ അത് നിങ്ങളവിടെ കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു ചിക്കൻ പെരട്ട്. അപ്പോൾ അതിൻ്റെ പാർട്ട് പാർട്ടാണ് എടുത്തേക്കുന്നത്. കാരണം അതെടുത്ത് ടൈം എടുക്കും. ചിക്കൻ പെരട്ടി വെച്ചിട്ട് ഏകദേശം അരമണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരൊറ്റ വീഡിയോ വെക്കൂല. ഇത് ചിക്കൻ പെരട്ടാണ്. ചിക്കൻ പെരട്ട് നല്ല ഡ്രൈ ആയിട്ട് ചിക്കനിൽ നന്നായിട്ട് മസാല നന്നായിട്ട് പറ്റി പിടിച്ചിരിക്കുന്ന ഒരു സംഭവമാണ് ചിക്കൻ പെരട്ട്. ഒരു അടിപൊളി രുചിയിൽ ഒരു ചിക്കൻ പെരട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിന് മുന്നേ ഉണ്ടാക്കിയ വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷേ അത് എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ വൈഫ് പറഞ്ഞു ഒരു ലൈവ് എടുക്കാം, ലൈവ് എടുത്തിട്ട് നിങ്ങളൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞു. അതാണിപ്പോൾ ലൈവ് എടുത്ത് നമുക്ക് തുറന്ന് നോക്കാം. അതാണിപ്പോൾ ലൈവ് വന്നത്, തുറന്ന് നോക്കാം. അപ്പോൾ ഏകദേശം അതിൻ്റെ വെള്ളമൊക്കെ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല super ഐറ്റമാണ്. ഇത് കാണാത്തവർ ഇതിൻ്റെ ആ ഫസ്റ്റും സെക്കൻഡ് പാർട്ടും ഒന്ന് കാണുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അടിപൊളി രുചിയാണ്. ചപ്പാത്തിയുടെ കൂടെയും പെറോട്ടയുടെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം എന്ന് പറയുന്നത്. ഒട്ടും പോലും മൂട്ടി പിടിച്ചിട്ടില്ല. സംഭവം സൂപ്പറാണ്. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നമുക്കിങ്ങനെ ലൈവിൽ വരുമ്പോഴത്തേക്ക് ടൈം എടുക്കുന്നതാണ്. കുറച്ച് നേരം കൂടെ നിറച്ചിരിക്കണം. ഇപ്പം തന്നെ മണം വരാൻ തുടങ്ങി കേട്ടോ. നല്ല അടിപൊളി മണം.
ഈ ചിക്കനിൽ നിന്ന് ആ ഉള്ളിൽ നിന്നും ആ വെള്ളം ആ ശരിക്കും പറഞ്ഞാൽ ഇറങ്ങി നമ്മൾ ഇതിലേക്ക് വരണം. അപ്പോൾ അതിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്, തീ അടച്ച് വെച്ചിരിക്കുന്നത്. കുറച്ച് ടൈം എടുക്കും. ഇത് തുറക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് വെള്ളം, ആ ചിക്കനിലുള്ള വെള്ളം തന്നെ അതിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരും. അതൊക്കെ സൂപ്പറായിട്ടുണ്ട്. എനിക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ മണം നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല super മണം. വെച്ചതേ ഉള്ളൂ, സാധനം വെക്കുമ്പോൾ തന്നെ മണം വരത്തില്ല. ഏകദേശം ഹാഫ് ഇതൊക്കെ ആകുമ്പോഴത്തേക്കാണ് മണം വരുന്നത്. ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതവിടെ റെഡി ആവട്ടെ. നമുക്ക് നമ്മളെ കൈസറിന് നമുക്ക് മറ്റേ അതിർത്തി കൊടുത്താലോ? മറ്റേ പിടിഗിരി, പിടിഗിരി എവിടെ? ആ പിടിഗിരി എവിടെ? പിടിഗിരി ഉണ്ടോ? യവനെ ആ ചിക്കൻ്റെ മണം അടിച്ചവൻ അവിടെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ ചാടി. അയ്യോടാ, എടുത്തു. ശരിടാ, പിടിഗിരി എവിടെ? പിടിഗിരി പിടിഗിരി അവിടെ ഇരിടാ, അവിടെ ഇരിക്കടാ അവിടെ. അവിടെ പിടിഗിരി, നമ്മൾ പിടിഗിരി എന്ന് കേട്ടാൽ മതി, അവൻ ഇരിക്കും അവിടെ. ഇതാ നമ്മുടെ കൈസർ. നിനക്കിത് പിടിഗിരി തരാം. ഇതാണ് നമ്മുടെ കൈസർ. എന്നാ പിടിഗിരി സാധാരണ ഈ പിടിഗിരി ഇവിടെ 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 നോക്കാം. ഇത് ഒരു ദിവസം കുറച്ച് കൊടുക്കണം കേട്ടോ. കാരണം ജർമ്മൻ ഷെപ്പേർഡിന് വളരെ അത്യാവശ്യം, ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, നല്ല അത്യാവശ്യപ്പെട്ടൊരു സാധനമാണ് ഈ പിടിഗിരി എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ജോയിൻറ്റ് പെയിനും കാര്യങ്ങളൊക്കെ അതിന് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് പിടിഗിരി അതിന് മസ്റ്റായിട്ടും കൊടുക്കുക. നമ്മുടെ ചിക്കൻ റെഡി ആവാനായിട്ടുള്ള ടൈമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിന് പിടിഗിരി കൊടുത്തത്. കാരണം അത് അടച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് റെഡിയായിട്ട് വരണം. ഇല്ല മതി, നിനക്ക് ഇന്നത്തെ കോട്ട കഴിഞ്ഞു. നിന്റെ ആ ഓടി അപ്പുറത്തോട്ട് പോയി. അവൻ്റെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ നിൽക്കില്ല ഇവിടെ. ഓക്കെ, നമ്മൾ പുറത്തേക്കുള്ള കാഴ്ചകളാണ്. ഓക്കെ, നമുക്കിനി ചിക്കൻ ഒന്ന് തുറന്നു നോക്കാം. ഓക്കെ, ചിക്കൻ എന്ത് പരുവമായെന്ന് അറിയാൻ വയ്യാന്ന് നോക്കണം. ചിക്കൻ ഇച്ചിരി സമയം എടുക്കും, ആ വെള്ളം ഇറങ്ങി വരണം. ചിക്കൻ്റെ വെള്ളം ഇറങ്ങി വന്നിട്ട് ഇനി നമ്മൾ അടുത്ത പരിപാടികൾ നടക്കൂ.
നിങ്ങൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണണം. അത് നിങ്ങൾക്ക് ഉപയോഗം ചെയ്യുന്ന രീതിയിലുള്ള അടിപൊളി റെസിപ്പിയാണ് ഇത്. ചിക്കൻ പെരട്ട്, അടിപൊളി ചിക്കൻ പെരട്ടാണ്. ഇപ്പോൾ വെള്ളം നോക്കാം നമുക്ക്. ചിക്കൻ പെരട്ടിൽ വെള്ളം ഇറങ്ങിയാൽ നോക്കണം. ആ വെള്ളം ഇറങ്ങുന്നുണ്ട്, കുറച്ചുകൂടെ വെള്ളം ഇറങ്ങാനുണ്ട്. കുറച്ചുകൂടെ വെള്ളം ഇറങ്ങിയിട്ട് വേണം നമുക്ക് അത് ഇത് ചെയ്യാനുള്ളത് അല്ലേ. കുറച്ചുകൂടെ വെള്ളം തനിയെ ഇറങ്ങി വരും. ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഒരു 5 മിനിറ്റ് കൂടെ വേണം അല്ലേ? വേണം അല്ലേ? ഒരു 5 മിനിറ്റ് കൂടെ കിടക്കണം. ഒരു 5 മിനിറ്റ് കൂടെ കിടന്നാൽ ഇത് സംഭവം നമുക്ക് ഇതിൻ്റെ അടുത്ത പരിപാടിയിലേക്ക് കടക്കാൻ പറ്റും. super ഐറ്റമാണ്. എന്ത് മണമെന്നറിയാമോ? അടിപൊളി മണം. ഓക്കെ, ഒരു 5 മിനിറ്റ് കൂടെ നമുക്ക് ഇതിപ്പം അടച്ചു വെച്ചേക്കാം. ഓക്കെ, ഒരു 5 മിനിറ്റ് കൂടെ അടച്ചു വെച്ചിട്ട് നമുക്ക് വരാം. ഓക്കെ, ഒരു 5 മിനിറ്റ് നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. ഓക്കെ കേസ്, അപ്പോൾ അടഞ്ഞിരിക്കട്ടെ, അല്ലെങ്കിൽ വീഡിയോ വളരെ ലോങ് ആയി പോകും. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് ഇത് സെറ്റ് ചെയ്യാം. ഓക്കെ കേസ്, അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. എല്ലാവരും ഒന്ന് കാത്തിരിക്കണേ.